ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അമ്മയ്ക്ക് അധികം ജോലിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഒന്ന് റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനാണ്, രാത്രിത്തേക്ക് കറിയൊന്നുമില്ല, പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ അധികം വരുന്ന കൊത്തമ്പര ഉണ്ടല്ലോ, തെക്കൻ കേരളത്തിലോട്ട് അമരയ്ക്ക എന്നൊക്കെ പറയും, സാമ്പാറിലിടുന്നതാണ്. അത് ഞങ്ങൾ കഴിഞ്ഞ മാസമൊക്കെ അധികം വന്നത് ഉണക്കി വെക്കുമായിരുന്നു. ഉണക്കി വെച്ച കൊത്തമര, അതുപോലെ തന്നെ വെണ്ടയ്ക്ക മഞ്ഞൾ ചേർത്ത് ഇതുപോലെ തന്നെ വെയിലത്ത് ഉണക്കിയെടുത്ത വെണ്ടയ്ക്കയാണിത്. വറ്റലായി ഉപയോഗിക്കാം, നമുക്ക് കറികൾ വെക്കാനും ഉപയോഗിക്കാം. ഇത് കുറച്ച് പാവയ്ക്ക, കൈപ്പക്ക പാവയ്ക്ക, അതിനോടൊപ്പം കുറച്ച് ചുവന്നുള്ളി, അതുപോലെ ഒരു 4 വെളുത്തുള്ളി ചതച്ചത്, ചുരയ്ക്ക ഒരു ചെറിയ അര, എൻ്റെ ഈ കൈ വലുപ്പത്തോളം വരുന്ന രീതിയിലുള്ള ചെറിയ ചുരക്കയുടെ ഒരു കഷ്ണം, അതുപോലെ തന്നെ 6 പച്ചമുളക്, ഒരു തക്കാളി നെടുകെ. നോക്കുക എത്ര പീസായി, 6ആയി പിളർന്നത്, അല്പം കറിവേപ്പില. ഇത്രയും ചേർന്നുകൊണ്ട് മസൂർ ദാൽ നമ്മൾ പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുകയാണ്. പരിപ്പ് ചേർത്ത ഒരു രാത്രിത്തേക്ക് എളുപ്പം എടുക്കുവാനുള്ള ഒരു സാമ്പാർ. അതിന് ചേർക്കേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും സ്പൈസസും അടുത്ത് തന്നെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പ്രഷർ കുക്കർ, പെട്ടെന്ന് കുക്കർ ചെയ്യുകയാണ്. അതൊന്ന് സ്റ്റീം ചെയ്തിട്ട് പിന്നെ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് നമ്മൾ നേരെ തന്നെ കുക്കറിലേക്ക് ഇടുകയാണ്. അതിനോടൊപ്പം വെജിറ്റബിൾസ് ഒന്നൊന്നായി നമ്മൾ ഉള്ളിലേക്ക് ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം നോക്കുക, ഒന്ന് 3 വിസിൽ വരേണ്ട രീതിയിലുള്ള ചൂടുവെള്ളം ഒഴിക്കുക. പച്ചക്കറിയുടെ നികപ്പിൽ അത്ര മാത്രം മതി. ചൂടുവെള്ളം ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് അല്പം സ്പൈസസ് എന്തൊക്കെയാണ്? മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, അതോടൊപ്പം തന്നെ നമ്മൾ 1/4 ടീസ്പൂണോളം വരുന്നില്ല, അല്പം ജീരകം ചേർക്കുന്നു. ഇത് രണ്ടും മതി ഇപ്പോൾ. ഇനി സ്വല്പം ഉപ്പ് കൂടി, അതൊരു കൈനുള്ള പരലുപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഉപ്പ് കൂടി നമ്മൾ ചേർക്കുന്നു. അതിനുശേഷം നമ്മൾ കുക്കർ നേരെ തന്നെ ഗ്യാസ് അടുപ്പിലേക്ക് വെക്കുകയായി. അപ്പോൾ നമ്മൾ തീ പകർന്നിട്ടുണ്ട്.
മൂന്നാമത്തെ വിസിൽ നമുക്കപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് കുക്കറൊന്ന് നോക്കാം, തണുത്തിരിക്കുകയാണ്, നോക്കാം. ഇപ്പോൾ ഏകദേശം അത് നന്നായിട്ട് വെന്തുടഞ്ഞ് പാകമായിട്ടിരിക്കുകയാണ്. ഇനി നമ്മളതിനെ വറവിടുകയാണ്. അതിനോടൊപ്പം തന്നെ ചേർക്കേണ്ട മസാലകൾ കൂടി ചേർക്കും. നാടൻ മസാലകൾ മാത്രമേ നമ്മൾ ഈ സാമ്പാറിന് ഉപയോഗിക്കുന്നുള്ളൂ. വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു സാമ്പാർ, അതാണ് മസൂർ ദാൽ ഉപയോഗിച്ചിരിക്കുന്നത്. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ പ്രത്യേകിച്ച് ഈ സാമ്പാറിന് സാമ്പാർ പൊടി, അങ്ങനെയുള്ള പൊടി, ഇങ്ങനെയുള്ള പൊടി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. വീട്ടിൽപ്പെട്ട മസാലകൾ, അവൈലബിൾ മസാലകൾ, ലോ സ്പൈസ്, അതുപോലെ തന്നെ വളരെ കുറച്ച് എമൗണ്ടിൽ പച്ചക്കറികൾ, അതൊക്കെ ഉപയോഗിച്ച് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ടിയ സാമ്പാറാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് വറുക്കാം. അല്പം കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അല്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, അതിനോടൊപ്പം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, അതിലേക്ക് 2 മുളക്, തീ ഒന്ന് കുറയ്ക്കുക. വഴറ്റി വച്ചിരിക്കുന്ന വറവിലോട്ട് നമ്മൾ സാമ്പാർ ചേർക്കുന്നു. കക്ഷ്യങ്ങൾ. അപ്പോൾ നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്? ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഉണക്ക അമരയ്ക്ക, ഉണക്ക പാവയ്ക്ക, ഉണക്കിയ വെണ്ടയ്ക്ക, അതോടൊപ്പം തന്നെ അവൈലബിൾ ആയിട്ടുള്ള കപ്ലങ്ങ അല്ലെങ്കിൽ പപ്പായ വീട്ടിലുണ്ടെങ്കിൽ അരക്കഷ്ണം പപ്പായ ഉപയോഗിക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ കിഴക്കയോ ചേമ്പോ നനകിഴങ്ങോ ചെറുകിഴങ്ങോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അത് ഉപയോഗിക്കാം. സീസണലായിട്ടുള്ള ഏത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളോ വാഴയ്ക്കായോ ഏത്തക്കായോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാവർഗം ഇതിൻ്റെ കൂടെ ഉപയോഗിച്ചാൽ മതി. ബാക്കിയപ്പോൾ പാവയ്ക്കയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും നമ്മുടെ ഉണക്കിയ അമരയ്ക്കയും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു 5 കൂട്ടം പച്ചക്കറികൾ. തക്കാളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിഴിപുളി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെയേറെ എളുപ്പത്തിലുണ്ടാക്കാം. ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ പോകുക അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ പോകുന്നവർ നമ്മുടെ നാട്ടിലെ തനതായ രുചിയിലൊരു സാമ്പാർ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഊണിനോ വേണമെന്ന് തോന്നിയാൽ ഉണക്കിയ വെണ്ടയ്ക്കായ, ഉണക്കിയ അമരക്കായ, ഉണക്കിയ അതുപോലെ തന്നെ പാവയ്ക്കായ, ഉണക്കിയ ചുണ്ടയ്ക്ക, വഴുതനങ്ങ മുതലായവ പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സാമ്പാർ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ പച്ചക്കറികളൊന്നും തന്നെ വേണമെന്നില്ല, മസൂർ ദാൽ മാത്രം മതി. അപ്പോൾ ഇത് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. ഇൻസ്റ്റൻ്റായിട്ടുള്ള ഈ ഒരു സാമ്പാർ ഞാൻ പലവട്ടം എൻ്റെ പ്രവാസ ജീവിതത്തിൽ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അത് വളരെയേറെ രുചികരവുമാണ്. കാര്യം ഇത് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണക്കി വെക്കുന്നതാണ്. മഞ്ഞൾപ്പൊടി അല്പം പുരട്ടി നല്ല വെയിലുള്ളപ്പോൾ കൃത്യമായി മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഉണക്കി വെക്കുകയാണെങ്കിൽ വരുന്ന 6 മാസം നമുക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം. മാത്രമല്ല ഈ പച്ചക്കറികൾ തന്നെ നമുക്ക് വറ്റലായും കൊണ്ടാട്ടമായും ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഈ തട്ടിൽ കൂട്ടിയ സാമ്പാർ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ സാമ്പാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല രീതിയിൽ ഉണക്കിയ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു കയ്പ്പ് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. അതിയായ കയ്പും വരികയില്ല. ഈ സാമ്പാർ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. വളരെ രുചികരമാണ്, വളരെ നാടനുമാണ്. ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് പകരമായി ഇന്ന് മറ്റൊരു വീഡിയോയുമായി ഞാൻ വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തെറ്റുകുറ്റങ്ങൾ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി പ്രോത്സാഹിപ്പിക്കുക. We love you so much and we need your support again and again. Thank you so much.